സഖാവ് മീശാൻ ചരമവാർഷിക അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം റവന്യൂ ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur.
മുനമ്പത്ത് ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യരെയും കുടിയിറക്കില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. സിപിഐ നേതാവും സർവോത്തം ജീവൻ രക്ഷാ പതക് നൽകി രാജ്യം ആദരിച്ച മീശാന്റെ 50-ാം ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തൊഴിലാളികളെ ഏത് വിധത്തിലും സംരക്ഷിക്കണം എന്ന് പ്രഖ്യാപിച്ച് മുനമ്പത്തെ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്ന് തന്റെ ജീവിതമാർഗമായിട്ടുള്ള ബോട്ടിൽ വീരന്മാരായിട്ടുള്ള ഏതാനും മത്സ്യത്തൊഴിലാളികളെ പറ്റി സഖാവ് മീശ എന്ന പ്രിയപ്പെട്ട പി ആർ പത്മനാഭൻ കടലിലേക്ക് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു.
കുടുംബമായി താമസിക്കുന്ന പ്രദേശത്തെ മുഴുവൻ ആളുകളെയും സംരക്ഷിക്കാൻ ഏതറ്റം വരെയും സംസ്ഥാന സർക്കാർ പോവുമെന്നും ഹൈക്കോടതിയുടെ അഭിപ്രായം കേട്ടു മാത്രമേ സി.എൻ. രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് തുറക്കാനാവൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മനുഷ്യസ്നേഹിയായ കമ്മ്യൂണിസ്റ്റാണ് മീശാൻ എന്ന പി ആർ പത്മനാഭൻ.
മീശാൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് കൃത്യം 50 വർഷം തികയാണ്. അന്നേ ദിവസം ഇന്നത്തെ പോലെ തന്നെ അതിഭയങ്കരമായ കാറ്റും കോളും മഴയും ഉണ്ടായിരുന്നു. ആ കാറ്റും കോളും ഉണ്ടായ സമയത്ത് ആദ്യം ഒരു ബോട്ട് മറിയുകയും ആ ബോട്ട് മറിഞ്ഞിട്ട് ആറ് പേര് ജീവന് വേണ്ടി നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി മീശാനും രണ്ടുപേരും കൂടി ആദ്യം പോയെങ്കിലും അവർക്ക് ആ സ്ഥലത്ത് കൃത്യമായി എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ആ കടല് അത്രയ്ക്ക് പ്രക്ഷുബ്ധമായിരുന്നു ആ സമയത്ത്.
പ്രക്ഷുബ്ധമായ കടലിലകപ്പെട്ട ഏഴ് മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയ ശേഷം അപകടത്തിൽപ്പെട്ട് രക്തസാക്ഷിത്വം വഹിക്കുകയായിരുന്നു അദ്ദേഹമെന്നും മന്ത്രി പറഞ്ഞു. മരണാനന്തര ബഹുമതിയായി പരേതനായ കെ ബി ഭദ്രന് സമർപ്പിച്ച പ്രഥമ മീശാൻ പുരസ്കാരം മകൾ കലയ്ക്ക് മന്ത്രി നൽകി. സംഘാടക സമിതി കൺവീനർ സി പി പള്ളിപ്പുറം അധ്യക്ഷനായി. മുൻ ഫിഷറീസ് വകുപ്പ് മന്ത്രി എസ് ശർമ്മ മുഖ്യപ്രഭാഷണം നടത്തുകയും മീശാനൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായതിൽ ജീവിച്ചിരിക്കുന്ന ഏകയാളായ പി എസ് പവിത്രനും പരേതരായ വ്യക്തികൾക്കുമുള്ള ആദരവ് കുടുംബാംഗങ്ങളും എസ് ശർമ്മയിൽ നിന്നും ഏറ്റുവാങ്ങി. മുനമ്പം പോർട്ട് വികസനത്തിന് മുൻകൈയെടുത്തവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി എൻ അരുൺ, കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി കെ എം ദിനകരൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന secretary T Raghuvaran, CPI Vypin Munambam secretary K L Dileep Kumar, മുൻ DBC member P K Chandrasekharan, സംഘാടക സമിതി കൺവീനർ പി എസ് സുനിൽ കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എൻ കെ ബാബു സ്വാഗതവും മനീഷ് മീശാൻ നന്ദിയും രേഖപ്പെടുത്തി. മാണി ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തോടെയാണ് അനുസ്മരണ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, മുനമ്പം.
ചെറുപ്പക്കാരുടെ ജീവിതത്തെ രക്ഷിക്കാൻ ഒരു ചെറുപ്പക്കാരൻ അരയും തലയും മുറുക്കി ചാടിയിറങ്ങുന്നു. അവന്റെ പേര് പിന്നീട് ചരിത്രം രേഖപ്പെടുത്തിയ സഖാവ് മീശാൻ. സർവോത്തം ജീവൻ രക്ഷാ പതക്ക് നൽകി മരണാനന്തര ബഹുമതികൾ ഇന്ത്യ രാജ്യം ആദരിച്ച ചെറുപ്പക്കാരൻ, മുനമ്പത്തിന്റെയും തീരത്തിന്റെയും അഭിമാനമായ ചെറുപ്പക്കാരൻ സഖാവ് മീശാൻ. ആ മീശാന്റെ 5 പതിറ്റാണ്ട് കഴിയുമ്പോഴും ഓർമ്മകൾ. ഈ നാടിന്റെ പ്രിയ സഖാക്കളും തൊഴിലാളികളും രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. ഈ അനുസ്മരണത്തിൽ ഹൃദയപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. ചെറുപ്പക്കാരുടെ ജീവിതത്തെ രക്ഷിക്കാൻ ഒരു ചെറുപ്പക്കാരൻ അരയും തലയും മുറുക്കി ചാടി.